ഇന്നെങ്കിലും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച് അലാറം വെച്ച് കിടന്നുറങ്ങിയ ചില ആളുകൾ അഞ്ച് മണിക്ക് പോയിട്ട് ആറ് മണിക്കോ ഏഴ് മണിക്കോ എട്ട് മണിക്കോ എഴുന്നേൽക്കാൻ പറ്റാതെ എട്ടരയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ട്. പല ആളുകൾക്കും ആ ഒരു അവസരത്തിൽ ഒരു കുറ്റബോധം തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കാനായിട്ട് പരാജയപ്പെടുന്നത്? എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പരാജയങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഈ ഒരു മടിയാണ്. എല്ലാ ആളുകൾക്കും പറ്റുന്ന ഒരു പരിപാടിയാണോ ഈ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ജീവിത വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത്? എല്ലാ ആളുകളും ലോകത്ത് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് പണികൾ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഈ ഒരു ലോകത്തിൻ്റെ അവസ്ഥ? അപ്പോൾ ഓരോ ആളുകളും എപ്പോൾ ഉറങ്ങണം, എപ്പോൾ എഴുന്നേൽക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഒരു കണക്ക് വെക്കാനായിട്ട് പറ്റുമോ? ഇല്ല എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. ഉണരുന്നതിലല്ല കാര്യം, ഉറക്കത്തിലാണ് കാര്യം. ആരോഗ്യമുള്ള മനുഷ്യന് ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ ഉറക്കം വേണം എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. നിങ്ങളിൽ പല ആളുകളും അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അലാറം സെറ്റ് ചെയ്ത് കിടന്നുറങ്ങുന്നത് എപ്പോഴാണ്? ചിലപ്പോൾ ഒരു മണിക്കൊക്കെ ആയിരിക്കും. നിങ്ങളൊരു night ഔളൊക്കെ ആയിരിക്കും. നിങ്ങൾ ഈ പറയുന്ന പ്രൊമോഷൻസ് ഒക്കെ കേട്ടിട്ട് നിങ്ങൾ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി ഒരു മണിക്ക് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടുമോ? ഇല്ല. നിങ്ങൾക്ക് പിറ്റേ ദിവസം മുഴുവനും ക്ഷീണമായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ക്ഷീണത്തിൽ ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഉറക്കത്തിന്, ഉറക്കത്തിൻ്റെ ദൈർഘ്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നന്നായി ഉറങ്ങിയതിന് ശേഷം ഉണരുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നതായിരിക്കും ബെറ്റർ.